ആണല്ലോ കുറച്ച് യൂട്യൂബേഴ്സ് വന്നിട്ട്, എന്ത് ബ്ലോഗ്സ് ആണ് ആ ഇവരൊക്കെ വന്നിട്ട് കുറച്ച് ഒരു റിയാക്ഷൻ വീഡിയോ, മെയിനായിട്ട് കണ്ട ആ പുള്ളിയുടെയാണ് റിയാക്ഷൻ വീഡിയോ കണ്ടു ഞാൻ. അയ്യ അയ്യ അയ്യ, നിങ്ങൾ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണ് ഈ പി ആർ എന്ന് പറയുമ്പോൾ എന്തിനാണ് നിങ്ങളെല്ലാവരും കൂടി അപ്പൊ തന്നെ കെട്ടിപ്പെറുക്കി അനുവിന്റെ മേലോട്ട് പോകുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. ഏഹ് എന്താണ് മിസ്റ്റർ ബ്ലോഗ്സെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? പിന്നെ സംസാരിക്കുന്ന ഒരു രീതിയില്ലേ നിങ്ങൾക്ക്? ഒരാളെ ഒരാളെ പറ്റി സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ റെസ്പെക്ട് കൊടുത്തിട്ട് സംസാരിക്കാൻ പഠിക്കൂ. ഇങ്ങനെയൊക്കെയാണോ ഒരു യൂട്യൂബിൽ നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്? ആ ചേട്ടനൊക്കെ എന്ത് മാന്യമായിട്ടാണ് പറയുന്നത്. ഞാൻ ഓൾവേസ് ഈ വിമർശനം ഇതൊക്കെ എപ്പോഴും ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഈ വിമർശിച്ചു കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ തെറ്റുകളൊക്കെ തിരുത്തിയിട്ടൊക്കെ പോകാൻ വേണ്ടി പറ്റും. പക്ഷേ ഒരു വീഡിയോ കണ്ടിട്ട് അതിന്റെ ഒരു പിന്നെ ഇന്റർവ്യൂ കണ്ടിട്ട് അതിൽ നിന്ന് എന്താ പറയാ, എന്താണോ ഞാൻ പറഞ്ഞത് അതല്ലാതെ അത് വേറൊരു തരത്തിലേക്ക് എടുത്തിട്ട് ഈ അനുമോൾ ഈ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് കേട്ടിട്ടില്ലേ, ഭാരതം എന്ന് കേട്ടാൽ തിളക്കണം ചോര ഞരമ്പുകളിൽ എന്നൊക്കെ പറയുമ്പോ പോലെ പിന്നെ പി ആർ എന്ന് കേട്ടാൽ അപ്പൊ തന്നെ അനുമോൾ കയറി പറയണം എന്നുള്ളത് തന്നെയാണോ നിങ്ങളുടെയൊക്കെ അജണ്ട? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് ഇതെന്തിനാണ് ആ പാവ പെണ്ണ് അത് ഇതിനിടയിൽ വലിച്ചിറക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവളുടെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ മൊത്തത്തിലുള്ള പി ആറിനെ പറ്റിയാണ് പറഞ്ഞത്. അവിടെയുള്ള എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു, അതിനെ പറ്റിയല്ലേ പറഞ്ഞത്. അതെന്താ ഇത് വീഡിയോ? ഓ, അനുമോളെ പറ്റി പറഞ്ഞാലേ കുറച്ച് റീച്ച് കിട്ടും അല്ലേ? ആ ഓക്കെ ഓക്കെ ശരി എന്തൊക്കെ ആക്കി. പക്ഷെ അത് പറയുമ്പോ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രിയിൽ ഞാൻ കയറിയതിന് ശേഷം മുതൽ അവിടുന്ന് മുതൽ ഞാൻ ഇപ്പൊ ലാസ്റ്റ് ഒരു ഒരു വീക്ക് ഫൈനൽ വീക്കിൽ കയറുമ്പോഴും ഞാൻ അപ്പോഴും ഇപ്പോഴും ഈ എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ അനുമോള്, ഷാനവാസ് ഇവർ രണ്ടുപേരുമാണ് എനിക്ക് അവിടെയുള്ള എന്റെ ഫ്രണ്ട്സ്. എനിക്ക് മുമ്പേ അറിയുന്നത്. ബാക്കി ബാക്കിയുള്ളവരൊക്കെ എനിക്ക് അവിടെ ചെന്നിട്ട് കണ്ടിട്ടുള്ള പരിചയമാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ ഫ്രണ്ട്സ് ഈ പറയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഒരു പ്രയോറിറ്റി നമ്മൾ കൊടുക്കില്ലേ? ആ പ്രയോറിറ്റി അല്ലെങ്കിൽ ആ ഒരു ഇഷ്ട കൂടുതൽ ഞാൻ എപ്പോഴും അവിടെ കൊടുത്തിട്ടുണ്ട്, അനുമോക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ഫൈനൽ വീക്കിൽ അവിടെ ചെന്നിട്ട് എല്ലാവരും കൂടി കയറി അറ്റാക്ക് ചെയ്തപ്പോഴും മറ്റേ പി ആറിന്റെ നമ്പർ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കേസ് വന്നപ്പോഴും ഞാനായിരുന്നു കൂടുതൽ പിന്നെ എന്താ പറയാ അവിടെ പോയിട്ട് അവിടുത്തെ അതിന്റെ നിജസ്ഥിതി അറിഞ്ഞ് ആ ഓക്കെ ഇങ്ങനെയാണ്, അല്ല എന്റെ എനിക്ക് ആ പടം എന്റെ വീട്ടുകാരുടെ നമ്പർ മാത്രമേ അറിയൂ എന്നൊക്കെ അവൾ എൻ്റെ അടുക്കല്ലേ പറഞ്ഞത്. അത് ഇതൊന്നും കാണുന്നില്ലേ? ഇതൊക്കെ കണ്ടിട്ട് ഈ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ ഈ പറയുന്ന ലൈവ് കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയാ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതായിരുന്നു. പലരും ചോദിക്കുന്നത് എന്താണ് അനുമോള് പി ആർ കൊടുത്ത്? എടോ പി ആർ കൊടുത്താലും ജയിക്കാൻ പറ്റൂല. പി ആർ കൊടുത്താലും നമ്മൾ അവിടെ പോയിട്ട് എന്തെങ്കിലും കണ്ടന്റ് കൊടുത്താൽ മാത്രമേ ജയിക്കാൻ വേണ്ടി പറ്റൂ. അത് ആ രീതിയിൽ നോക്കുവാണെങ്കിൽ അവൾ ഡിസർവ് തന്നെയാണ്.
അപ്പോൾ ജിഷിൻ പറഞ്ഞതിനോട് ഞാനും ജിഷിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. കാരണം നമ്മൾ ഒരു ഇൻ്റർവ്യൂ കേട്ടിട്ട് അതിൻ്റെ ഓരോ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തെടുത്ത് എന്താ പറയുക, നമ്മളൊരു വ്യക്തിനെ ശരിക്കും നെഗറ്റീവ് പറയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിയുമ്പോൾ അതിൽ സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്നും കൂടെ നമ്മൾ നമ്മൾക്ക് എന്താണ് ഫീൽ, നമുക്ക് ഓക്കെ, എല്ലാവർക്കും ഒപ്പീനിയൻ ഫ്രീ ഓഫ് എന്താ പറയണ്ടേ, ഒപ്പീനിയനും നമ്മുടെ ഇഷ്ടങ്ങൾ തുറന്ന് പറയാനുള്ള ആ ഒരു ഫ്രീഡവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു വ്യക്തി പറയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞ് വളച്ചൊടിച്ച് അവരെ എന്താ പറയുന്നത്, നമ്മുടെ ഫെയിമിന് ദോഷമാകുന്ന ഒരു രീതിയിൽ, പേരിന് ദോഷമാകുന്ന രീതിയിൽ ചെയ്യുന്നത് നോട് ഞാനും എതിർപ്പുള്ള വ്യക്തിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെന്ന് തോന്നുന്ന കാര്യം ഞാൻ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞതിനോട് ഞാൻ ജിഷിൻ്റെനോട് സപ്പോർട്ട് ചെയ്യുന്നു. കാരണം അനുമോളെ പിന്നെ അതായത് സെക്കൻഡ് റീ എൻട്രി ടൈമിൽ അനുമോൾ ഈ പറഞ്ഞ കണക്ക് ഒരുപാട് കാര്യങ്ങളിൽ കൂടെ കടന്നു പോയപ്പോഴും ആദില നൂറയുടെ ഇഷ്യൂസ് ഒരുപാടുണ്ടായപ്പം അവർ അനുമോളെ വലിച്ചു കീറുന്നത് കണ്ടപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യാനുള്ളവരുന്ന കൂട്ടത്തിൽ ജിഷിനും ഉണ്ടായിരുന്നു. ജിഷിൻ ഒരുപാട് സമയം അവരുടെ ആ ഒരു ഗ്യാങ്, അനുമോളും ജിഷിനും മസ്താനിയും അവരൊക്കെ കൂടി ഇരുന്ന് സംസാരിച്ചപ്പോഴും അല്ലാതെ ഈ ഇഷ്യൂ ഉണ്ടായപ്പോഴും, അതായത് ആദില നൂറയും കൂടെ അനുമോളെ കുറ്റപ്പെടുത്തിയപ്പോൾ അനുമോൾ പി ആറിൻ്റെ നമ്പറാണ് എഴുതി തന്നെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയപ്പോഴും അനുമോൾ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അനുമോളുടെ അടുത്ത് വന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് ജിഷിന്. അതുപോലെ തന്നെ പോയപ്പോഴും പറഞ്ഞ് നന്നായിട്ട് കളിക്ക്, നല്ലതാണ്, അനുമോളെ ഒരുപാട് സപ്പോർട്ട് കൊടുത്ത് അനുമോളെ പോസിറ്റീവായിട്ട് വയ്ക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് ജിഷിന്. പക്ഷേ പി ആർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അനുമോളുടെ ഒരു ഇഷ്യൂ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആദ്യമായിട്ട് എല്ലാവരും അനുമോളെ തന്നെയാണ് ഫോക്കസ് ചെയ്യുള്ളൂ. കാരണം ഇതിൽ ബാക്കിയുള്ളവർ കൊടുത്ത് പി ആറുകളൊക്കെ നല്ല അവർ സബ് സബ് എന്താ പറയുന്നത് മൂടി വെച്ചിരിക്കുകയാണല്ലോ. അത് പുറത്തേക്ക് കൊണ്ടുവരാതെ അനുമോൾ മാത്രമാണ് ഈ പി ആറിൻ്റെ കാര്യത്തിൽ പിന്നെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, അനുമോളെ വലിച്ചു കീറുന്നു, അനുമോൾ അവിടെ കൊടുത്തിരുന്നു, പി ആർ മാത്രം കൊണ്ടാണ് അനുമോൾ ജയിച്ചത് എന്നൊക്കെ. അതുകൊണ്ട് ആരും പി ആര് പി ആറിൻ്റെ കാര്യം പറയുമ്പോഴും സ്വാഭാവികമായിട്ടും അനുമോളുടെ അടുത്തേക്ക് ചിന്ത പോകുന്നു എന്നുള്ളത് കറക്റ്റാണ്. ജിഷിൻ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷെ നമ്മളങ്ങനെ ഒരാളെ വിലയിരുത്താനും പാടില്ല. പിന്നെ അനുമോൾ ജയിച്ച് ട്രോഫി കിട്ടി കപ്പ് പൊക്കിയപ്പോഴും അനുമോളെ ഓടി വന്ന് ശരിക്കും എന്താ പറയുന്ന അനുമോദനം കൊടുത്ത ഒരാ ഒരു വ്യക്തികളിൽ ഒരാളാണ് ജിഷിൻ. അത് ശരിക്കും വിസിബിളായിരുന്നു ആ ലൈവ് എപ്പിസോഡിൽ നമുക്ക് ശരിക്കും കാണാമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളൊരു വ്യക്തിനെ നെഗറ്റീവായിട്ട് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഫോക്കസ് ചെയ്ത് വീഡിയോ ഇട്ട് കഴിയുമ്പം അത് അവർക്കും മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ സോഷ്യൽ മീഡിയ ഇങ്ങനെയാണ്, ഓരോരുത്തർ തോന്നുന്ന കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് ഉണ്ടാക്കി പറയും. അതൊക്കെ നേരിടാനുള്ള ഒരു ഇതും കൂടെ നമുക്കുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഉള്ള എന്താ പറയുന്നത് സെലിബ്രിറ്റി ആയിട്ടുള്ള ഫിഗേഴ്സ്, അതായത് വ്യക്തികൾ എപ്പോഴും സൈബർ അറ്റാക്കിന് വിധേയരാകുന്നവരാണ്. പക്ഷെ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ജിഷിൻ ജിഷിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ വന്നിട്ട് ഈ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞത് ഒരുപാട് നന്നായി. അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു വഴിയായിരുന്നു. എന്തായാലും വെൽ ഡൺ. പിന്നെ എന്താ പറയണ്ടേ, ഓക്കെ, നമ്മൾ നമ്മളുടെ ചാനലും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമുക്കൊരു സാമാന്യ മര്യാദയുണ്ട്, ഒരു സോഷ്യൽ എന്താ പറയുന്ന ഒരു ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പോസിറ്റീവ് വാക്കുകൾ നമുക്ക് കിട്ടുമല്ലോ പറയാൻ. നല്ലതായിട്ട് തന്നെ ഈ എന്താ പറയുന്നത് ചെളി വാരി തേക്കാനാണെങ്കിലും അത് പോസിറ്റീവ് വേ ആയിട്ട് നമുക്ക് പറയാം. പക്ഷെ അതിൻ്റെ അകത്ത് ഈ ആവശ്യമില്ലാത്ത വൃത്തികെട്ട വാക്കുകളും എന്താ പറയുന്നത് കേൾക്കാൻ അരോചകം ഉണ്ടാക്കുന്ന വാക്കുകളൊക്കെ ഉപയോഗിച്ച് ഒരു വ്യക്തിനെ അഭിസംബോധന ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ അതിനോട് യോജിക്കുന്ന ആളല്ല. എന്തായാലും നമ്മൾക്ക് ജിഷിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ സൈഡിൽ പ്ലേ ആയിട്ട് പ്ലേ ചെയ്ത് കൊടുത്തായിരുന്നത് നമ്മളിപ്പോൾ കണ്ടതാണല്ലോ. ഇതാണ് വാസ്തവം. അല്ലാതെ അനുമോളെ മാത്രമായിട്ട് ഫോക്കസ് ചെയ്തൊന്നും ജിഷിൻ സംസാരിച്ചിട്ട് ഇല്ല. ഞാൻ ആ ഒരു ഇതും കണ്ടു, അതിൻ്റെ അകത്തും പറയുന്നൊന്നുമില്ല. പിന്നെ ഓരോരുത്തർ അവരവർക്ക് ഇഷ്ടമുള്ള കണക്ക് മീഡിയയിൽ വളച്ചൊടിച്ച് ഒരു ന്യൂസ് ഡിഫറെൻറ്റ് രീതികളിൽ കൊണ്ടുവരുന്ന ഇടുന്നുണ്ടല്ലോ, അതായിരിക്കും അവിടെ നടന്നതും അത് തന്നെയാണ് അവിടെ നടന്നത്. അപ്പം എന്തായാലും ഈ ഒരു കാര്യത്തിന് വ്യക്തത വരുത്തിയതിന് ഒരുപാട് നല്ല കാര്യം, അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അത്രയും ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാര്യങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ജിഷിൻ. എന്നിട്ടും ഇതിനൊരു ഇതുമായിട്ട് വന്ന് നിൽക്കുന്ന ആൾ ഒക്കെ ഉണ്ടായിരിക്കും. നമ്മൾ എന്താ പറയുന്ന അനുമോൾ കപ്പ് കിട്ടിയതിൽ സന്തോഷിക്കുന്ന ആളുകളുണ്ടാവും. അനുമോൾ കപ്പ് കിട്ടിയതിൽ എന്താ പറയുന്നത് അത്ര പ്ലഷറായിട്ട് എടുക്കാത്ത ആളുകളുണ്ടാവും. സ്വന്തം കൂടെ നിൽക്കുന്നവർ പോലും ചില സമയത്ത് നമ്മളുടെ വിജയങ്ങളിൽ സന്തോഷിക്കുന്നവരായിരിക്കില്ല. ഓ എന്താണേലും നമ്മളുടെ ഫ്രണ്ട്സായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ അവർ ചിലപ്പോൾ അപ്പിയർ ചെയ്ത് ആക്റ്റൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ നമ്മുടെ പുറകിൽ നിന്നുകൊണ്ട് അവർ നമ്മൾക്ക് നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ ഒരുപാട് പേര് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. അപ്പം ജിഷിൻ്റെ പാർട്ണർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിൽക്കുന്ന ഒരാളാണ് എനിക്ക് വീഡിയോയുടെ ലിങ്ക് അയച്ചു തന്നത്. അപ്പം നമ്മൾക്ക് അറിയാൻ പറ്റത്തില്ല ഏത് ഭാഗത്ത്. അത് അനുമോള് തന്നെ പറയുന്നുണ്ട്. ഇപ്പം പോസിറ്റീവ് പറയുന്ന ആൾ പിന്നെ നമ്മളെപ്പറ്റി നെഗറ്റീവ് പറയും, പിന്നെ നെഗറ്റീവ് പറയുന്ന ആൾ പിന്നെ നമ്മളെപ്പറ്റി പോസിറ്റീവ് പറയുമെന്നൊക്കെ അനുമോൾ അവളുടെ വീഡിയോയ്ക്ക് അത് പറയുന്നുണ്ട്. അത് സത്യസന്ധമാണ്. ഒരു വാക്കുകളും നമ്മൾ പറഞ്ഞ നമ്മൾ പിടിച്ചു നിൽക്കാൻ പറയുന്ന പച്ചക്കള്ളങ്ങളും വാക്കുകളും ഒന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. അതെന്തായാലും സിറ്റുവേഷൻ അനുസരിച്ച് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള സൈബർ ബുള്ളിങ് ഈ ഒരു ഫീൽഡിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്നതാണ്. പിന്നെ ജിഷിൻ കാണിച്ച സന്മനസ്സിന് എന്തായാലും ആ സന്മനസ്സ് എന്തായാലും അപ്രിയേഷ് അപ്രീഷിയേറ്റബിൾ ആണ്. Anyway good. അത് ഈ വളച്ചൊടിച്ച് വീഡിയോ ഇടുന്നവർക്ക് മനസ്സിലായും കാണും. അപ്പം വേറൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.